അപ്പോൾ ഇന്ന് Nov 26, 2025. Indian stock market തുറക്കാൻ ഇനി കുറച്ച് മിനിറ്റുകളേ ഉള്ളൂ.
അതെ.
പക്ഷേ അതിനു മുൻപേ തന്നെ ഇന്നത്തെ ദിവസം ഒരു വലിയ കുതിച്ചുചാട്ടത്തോടെയായിരിക്കും തുടങ്ങുക എന്നൊരു സൂചനയുണ്ട്.
വളരെ ശക്തമായ സൂചന.
അതെ, അതെങ്ങനെയാണ് സാധ്യമാവുന്നത്? മാർക്കറ്റ് മണി മുഴങ്ങുന്നതിന് മുൻപ് തന്നെ അതിന്റെ ഗതിയെക്കുറിച്ച് ഇത്ര കൃത്യമായൊരു ധാരണ കിട്ടുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്.
തീർച്ചയായും. നമ്മളിന്ന് സംസാരിക്കുന്നത് Nifty 50യുടെ ആ പ്രീ മാർക്കറ്റ് അല്ലെങ്കിൽ പ്രീ ഓപ്പൺ സെഷനെക്കുറിച്ചാണ്. ആ നിർണായകമായ 15 മിനിറ്റുകൾ.
എന്തുകൊണ്ടാണ് ഇതിത്ര പ്രധാനപ്പെട്ടതാവുന്നത്?
അതാണ് നമ്മളിന്ന് വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. ഇന്നത്തെ ഡേറ്റയുടെ അർത്ഥം എന്താണ്, പിന്നെ ഈ നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് പോലുള്ള കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് ലളിതമായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
കൊള്ളാം. അപ്പോൾ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ പ്രീ മാർക്കറ്റ് സമയം, അതായത് 9 മണി മുതൽ 9:15 വരെയുള്ള സമയം, ഇതൊരു സിനിമയുടെ ട്രെയിലർ പോലെയാണെന്ന് പറയാൻ പറ്റുമോ?
ആ താരതമ്യം കൊള്ളാം. പക്ഷെ ഒരു ചെറിയ കാര്യമുണ്ട്.
എന്താണത്?
ചിലപ്പോൾ ട്രെയിലർ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാറില്ലേ?
ശരിയാണ്.
അതുപോലെ ഇതൊരു സൂചന മാത്രമാണ്, ഒരു പ്രവചനമല്ല. മാർക്കറ്റിന്റെ അന്നത്തെ വികാരം, ആ സെന്റിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ആദ്യത്തെ പടിയാണ്.
ആഗോള വിപണികളിൽ നിന്നുള്ള വാർത്തകളൊക്കെ ഇതിൽ പ്രതിഫലിക്കുമോ?
തീർച്ചയായും. തലേന്ന് രാത്രി അമേരിക്കൻ മാർക്കറ്റിലോ ഇന്ന് രാവിലെ ഏഷ്യൻ മാർക്കറ്റുകളിലോ എന്ത് സംഭവിച്ചു എന്നതിന്റെ ആദ്യത്തെ പ്രതിഫലനം ഇവിടെയാണ് കാണാൻ കഴിയുക.
അപ്പോൾ മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തതിനേക്കാൾ മുകളിലാണോ അതോ താഴെയാണോ തുറക്കുക എന്ന് നമുക്കറിയാൻ പറ്റും. ഈ പറയുന്ന ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ എന്നതൊക്കെ ഇതാണല്ലേ?
അതെ, അതാണ് ഇതിന്റെ പ്രധാന ഉപയോഗം. ശരിക്കും പറഞ്ഞാൽ ഈ പ്രീ മാർക്കറ്റ് സെഷൻ വന്നതിനൊരു കാരണമുണ്ട്.
ഓഹോ.
മുൻപൊക്കെ ഈ സംവിധാനം ഇല്ലായിരുന്നു. അപ്പോ 9:15-ന് മാർക്കറ്റ് തുറക്കുമ്പോൾ ആദ്യത്തെ കുറച്ച് മിനിറ്റുകളിൽ ഭയങ്കരമായ ചാഞ്ചാട്ടങ്ങളായിരുന്നു.
എല്ലാവരും ഒരേ സമയം പ്രതികരിക്കുന്നതുകൊണ്ടാണോ?
കൃത്യം. ആ ഒരു ബഹളം ഒഴിവാക്കാനും മാർക്കറ്റ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു ഏകദേശ വില കണ്ടെത്താനും വേണ്ടിയാണ് ഈ സെഷൻ. ഇതിനെയാണ് പ്രൈസ് ഡിസ്കവറി എന്ന് പറയുന്നത്.
ഈ വില കണ്ടെത്താൻ സഹായിക്കുന്ന പ്രധാന ഘടകമെന്താണ്? നമ്മൾ എവിടെയാണ് നോക്കേണ്ടത്?
അവിടെയാണ് ഗിഫ്റ്റ് നിഫ്റ്റിയുടെ പ്രാധാന്യം.
മുൻപ് SGX നിഫ്റ്റി എന്നറിയപ്പെട്ടിരുന്ന.
അതെ, ഇപ്പോൾ അത് ഗാന്ധിനഗറിലെ ഗിഫ്റ്റ് സിറ്റിയിലെ ഗിഫ്റ്റ് നിഫ്റ്റിയായി മാറി. നമ്മുടെ മാർക്കറ്റ് അടഞ്ഞുകിടക്കുമ്പോഴും അവിടെ വ്യാപാരം നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മാർക്കറ്റ് തുറക്കുന്നതിന് തൊട്ടു മുൻപ് ഗിഫ്റ്റ് നിഫ്റ്റി എവിടെയാണോ അതായിരിക്കും നമ്മുടെ ഓപ്പണിങ്ങിന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക.
ശരി, അപ്പോൾ പ്രീ മാർക്കറ്റ് ഒരു ദിശാസൂചിയാണ്. ഇനി നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് വരാം. ഇവിടെയാണ് സംഭവം ശരിക്കും രസകരമാകുന്നത്.
പറയൂ.
ഇന്നലെ, അതായത് Nov 25-ന് Nifty 50 ക്ലോസ് ചെയ്തത് ഏകദേശം 25,885 പോയിന്റിലാണ്.
ശരിയാണ്.
എന്നാൽ ഇന്ന് രാവിലെ ഗിഫ്റ്റ് നിഫ്റ്റി കാണിക്കുന്നത് ഏകദേശം 26,149 ആണ്.
അതെ, ഏകദേശം 260 പോയിന്റിന്റെ ഒരു കുതിച്ചുചാട്ടം.
ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ. ഇതൊരു വ്യക്തമായ ബുള്ളിഷ് സൂചനയല്ലേ?
തീർച്ചയായും. വിപണിയിൽ നല്ലൊരു ശുഭപ്രതീക്ഷയുണ്ടെന്നും വാങ്ങാൻ ആളുകൾ തയ്യാറാണെന്നും ഇത് കാണിക്കുന്നു.
അപ്പോ ഇന്ന് നിക്ഷേപകർക്ക് സന്തോഷിക്കാം.
ഒരു മിനിറ്റ്. ഉപരിപ്ലവമായി നോക്കുമ്പോൾ അതെ, പക്ഷേ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
എന്താണത്? ഒരു കെണി വല്ലതുമുണ്ടോ?
ഒരു കെണിയെന്ന് തന്നെ പറയാം. റീറ്റെയിൽ നിക്ഷേപകർ പലപ്പോഴും ഇതിൽ വീണു പോകാറുണ്ട്.
അതെങ്ങനെ?
ഈ വലിയ ഗ്യാപ്പൊക്കെ കാണുമ്പോൾ സാധാരണ നിക്ഷേപകർ ആവേശത്തോടെ വാങ്ങാൻ ശ്രമിക്കും. എന്നാൽ പലപ്പോഴും വലിയ കളിക്കാർ, അതായത് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, ഈ അവസരം ഉപയോഗിച്ച് അവരുടെ കയ്യിലുള്ള ഓഹരികൾ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കാൻ നോക്കും.
ഓ, അപ്പോ ലാഭമെടുക്കാൻ ശ്രമിക്കും.
അതെ, ഇതിനെ ഓപ്പണിംഗ് ഡ്രൈവ് ട്രാപ്പ് എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് വിപണി തുറന്നു കഴിഞ്ഞുള്ള ആദ്യത്തെ ഒരു 15-30 മിനിറ്റൊന്ന് കാത്തിരിക്കുന്നത് നല്ലൊരു തന്ത്രമാണ്.
ശരി, അപ്പോ ഇന്നത്തെ ഈ മുന്നേറ്റം നിലനിൽക്കുമോ എന്നറിയാൻ മറ്റെന്തെങ്കിലും ഘടകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഉണ്ട്. അനലിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ലെവലുണ്ട്.
ഏതാണത്?
26,280. ഇതൊരു നിർണായകമായ റെസിസ്റ്റൻസ് ലെവലാണ്. അതായത് ഒരു തടസ്സം പോലെ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ഒരു വില.
ഒരു മിനിറ്റ്. ഈ 26,280 എന്ന നമ്പർ അതെങ്ങനെയാണ് ഒരു പ്രധാന ലെവലായി മാറുന്നത്? ഇത് മുൻപത്തെ ഏതെങ്കിലും മാർക്കറ്റ് പെരുമാറ്റത്തെ അടിസ്ഥാനമാക്കിയാണോ?
നല്ല ചോദ്യം. ഇത് രണ്ടും ചേർന്നതാണ്. ഒരുപക്ഷെ മുൻപ് പലതവണ നിഫ്റ്റി ഈയൊരു നിലവാരത്തിൽ തട്ടി താഴേക്ക് വന്നിട്ടുണ്ടാകാം.
ഓക്കെ.
അതുകൊണ്ട് ആ ലെവലിലെത്തുമ്പോൾ ഇനിയും താഴേക്ക് പോകുമോ എന്നൊരു ഭയത്തിൽ പലരും ലാഭമെടുക്കാൻ തുടങ്ങും. ഇത് വിൽപ്പന സമ്മർദ്ദമുണ്ടാക്കും.
അപ്പോ ഇന്നത്തെ ഗംഭീര തുടക്കത്തിന് ശേഷം നിഫ്റ്റി 26,280 കടക്കുന്നുണ്ടോന്ന് നോക്കണം, അല്ലേ?
അതെ, അത് ഭേദിച്ച് മുകളിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചാൽ മാത്രമേ ഈ മുന്നേറ്റം സുസ്ഥിരമാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കൂ.
അപ്പോ ചുരുക്കത്തിൽ ഇന്നത്തെ വിപണിയുടെ ചിത്രം ഇങ്ങനെയാണ്. ഒരു ഗംഭീര തുടക്കം ഉറപ്പാണ്. പക്ഷേ 26,280 എന്ന കടമ്പയാണ് യഥാർത്ഥ പരീക്ഷണം.
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. ട്രേഡർമാർ ഈ ലെവൽ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കും.
അതെ, നമ്മൾ ഈ ഫ്യൂച്ചേഴ്സ് എന്ന വാക്ക് പലതവണ ഉപയോഗിച്ചല്ലോ. ഗിഫ്റ്റ് നിഫ്റ്റി എന്നത് നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് ആണെന്ന് പറഞ്ഞു. സാധാരണക്കാർക്ക് ഒരു കമ്പനിയുടെ ഓഹരി വാങ്ങുന്നത് പോലെ അത്ര പരിചിതമായിരിക്കില്ല ഇത്.
ശരിയാണ്.
എനിക്കൊരു സംശയം. നമ്മൾ റിലയൻസിന്റെ ഓഹരി വാങ്ങുമ്പോൾ ആ കമ്പനിയുടെ ഒരു ചെറിയ ഭാഗം നമുക്ക് കിട്ടുന്നു. പക്ഷെ ഒരു നിഫ്റ്റി ഫ്യൂച്ചർ വാങ്ങുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ എന്താ കിട്ടുന്നത്?
വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം ഇവിടെയാണ് അടിസ്ഥാനപരമായ വ്യത്യാസം. നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് എന്നത് ഒരു, എന്താ പറയുക, ഒരു ഡെറിവേറ്റീവ് കരാറാണ്.
ഡെറിവേറ്റീവ്?
ഡെറിവേറ്റീവ് എന്ന് വെച്ചാൽ മറ്റൊന്നിൽ നിന്ന് ഉരുത്തിരിഞ്ഞത് എന്നർത്ഥം.
ഇവിടെ നിഫ്റ്റി 50 സൂചികയുടെ മൂല്യത്തിൽ നിന്നാണ് നിഫ്റ്റി ഫ്യൂച്ചേഴ്സിന്റെ മൂല്യമുണ്ടാവുന്നത്. നിങ്ങൾ യഥാർത്ഥത്തിൽ ഓഹരികളോ സൂചികയോ വാങ്ങുകയല്ല ചെയ്യുന്നത്.
പിന്നെയോ?
നിങ്ങൾ സൂചികയുടെ ഭാവിയിലെ വിലയെക്കുറിച്ച് ഒരു കരാറിലേർപ്പെടുകയാണ്.
ഒരു ഉദാഹരണം പറയാമോ, ഇത് കുറച്ചുകൂടി വ്യക്തമാക്കാൻ?
തീർച്ചയായും. നിങ്ങൾ ഒരു മാസത്തിന് ശേഷം ഒരു ടൂർ പോകാൻ പ്ലാൻ ചെയ്യുന്നുവെന്ന് കരുതുക. ഇന്നത്തെ ഫ്ലൈറ്റ് ടിക്കറ്റ് നിരക്ക് 5000 രൂപയാണ്.
ഓക്കെ.
നിങ്ങൾക്ക് ആ വില കൊള്ളാമെന്ന് തോന്നുന്നു. പക്ഷേ ഒരു മാസം കഴിയുമ്പോൾ വില കൂടുമോ എന്ന് പേടിയുണ്ട്. അപ്പോൾ എയർലൈൻ കമ്പനി പറയുന്നു, ഇന്ന് 5000 രൂപയ്ക്ക് ടിക്കറ്റ് ഉറപ്പിക്കാം, യാത്ര ഒരു മാസം കഴിഞ്ഞാണ്.
ആ, മനസ്സിലായി.
ഇതുപോലെയാണ് ഫ്യൂച്ചേഴ്സും. നിങ്ങൾ നിഫ്റ്റിയുടെ ഇപ്പോഴത്തെ വിലയിൽ ഭാവിയിലെ ഒരു തീയതിയിലേക്ക് ഒരു കരാർ ഉറപ്പിക്കുന്നു. ആ തീയതി എത്തുമ്പോൾ നിഫ്റ്റിയുടെ വില നിങ്ങൾ വാങ്ങിയതിനേക്കാൾ കൂടുതലാണെങ്കിൽ ലാഭം, കുറവാണെങ്കിൽ നഷ്ടം.
വളരെ വ്യക്തമായി. അപ്പോൾ എന്തുകൊണ്ടാണ് ട്രേഡർമാർ ഓഹരികളേക്കാൾ ഫ്യൂച്ചേഴ്സിൽ ഇത്രയധികം താല്പര്യം കാണിക്കുന്നത്?
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവ ക്യാഷ് സെറ്റിൽഡ് ആണ്.
അതായത്?
കരാർ അവസാനിക്കുമ്പോൾ നിങ്ങൾ 50 ഓഹരികളും വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യണ്ട. ലാഭമോ നഷ്ടമോ പണമായിട്ട് അക്കൗണ്ടിൽ വരും.
അതെളുപ്പമാണല്ലോ.
അതെ. രണ്ടാമത്തേത് ഉയർന്ന ലിക്വിഡിറ്റി. എളുപ്പത്തിൽ വാങ്ങാനും വിൽക്കാനും ആളുണ്ടാകും. പിന്നെ ഇത് വാങ്ങുന്നത് ഒരു നിശ്ചിത എണ്ണത്തിലുള്ള ലോട്ടുകളായിട്ടാണ്.
ഒരു ലോട്ട് നിഫ്റ്റിയിൽ 25 യൂണിറ്റ് അല്ലേ?
അതെ. അപ്പോൾ 25, 50, 75 എന്നിങ്ങനെ അതിന്റെ ഗുണിതങ്ങളായിട്ടാണ് വ്യാപാരം നടക്കുക.
ഇത് പ്രധാനമായും ഊഹക്കച്ചവടത്തിനു വേണ്ടിയാണോ ഉപയോഗിക്കുന്നത്?
അതൊരു ഭാഗം മാത്രം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഉപയോഗമാണ് ഹെഡ്ജിങ്.
ഹെഡ്ജിങ്, അതായത് സംരക്ഷണമെന്നാണോ അർത്ഥം?
അതെ, സംരക്ഷണം തന്നെ. നിങ്ങളുടെ കയ്യിൽ 1 കോടി രൂപയുടെ ഓഹരി പോർട്ട്ഫോളിയോ ഉണ്ടെന്ന് കരുതുക.
ശരി.
വിപണി പെട്ടെന്ന് ഇടിയാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളുടെ കയ്യിലുള്ള നൂറുകണക്കിന് ഓഹരികൾ ഓരോന്നായി വിൽക്കുന്നത് പ്രായോഗികമല്ല.
അല്ല.
പകരം നിങ്ങൾക്ക് നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് വിൽക്കാം, ഷോർട്ട് സെൽ ചെയ്യാം. അപ്പോൾ വിപണി താഴേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഓഹരികളുടെ മൂല്യം കുറയും. എന്നാൽ നിങ്ങൾ വിറ്റ ഫ്യൂച്ചേഴ്സ് കരാറിൽ നിങ്ങൾക്ക് ലാഭം കിട്ടും.
ആ, അപ്പോ ആ ലാഭം ഇവിടുത്തെ നഷ്ടത്തെ ഒരു പരിധിവരെ നികത്തും. ഇതൊരു ഇൻഷുറൻസ് പോളിസി പോലെയാണല്ലേ?
കൃത്യം. ആ ഒരു ഇൻഷുറൻസ് സൗകര്യമാണ് ഫ്യൂച്ചേഴ്സിനെ ഇത്രയധികം ജനപ്രിയമാക്കുന്നത്.
കൊള്ളാം. അപ്പോൾ ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറയാമോ?
പറയൂ.
ഒന്ന്, പ്രീ മാർക്കറ്റ് സെഷൻ എന്നത് ഒരു ട്രെയിലർ പോലെയാണ്. അന്നത്തെ ദിവസത്തെ വിപണിയുടെ വികാരം മനസ്സിലാക്കാൻ അത് സഹായിക്കും.
ശരിയാണ്.
രണ്ട്, ഇന്നത്തെ ഡേറ്റ അനുസരിച്ച് വിപണി ഒരു വലിയ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനാണ് തയ്യാറെടുക്കുന്നത്.
പക്ഷേ
പക്ഷേ 26,280 എന്ന ആ റെസിസ്റ്റൻസ് ലെവൽ വളരെ നിർണായകമാണ്. ആ കടമ്പ കടന്നാൽ മാത്രമേ മുന്നേറ്റം സുസ്ഥിരമാകൂ. പിന്നെ റീറ്റെയിൽ നിക്ഷേപകർ ആദ്യത്തെ ആവേശത്തിൽ ചാടി വീഴാതിരിക്കാനും ശ്രദ്ധിക്കണം.
മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ഈ സൂചനകളെല്ലാം നമുക്ക് ലഭിക്കുന്നത് നിഫ്റ്റി ഫ്യൂച്ചേഴ്സിൽ നിന്നാണ്.
അതെ.
ഇവ ഓഹരികൾ പോലെയല്ല, മറിച്ച് സൂചികയുടെ ഭാവിയിലെ ചലനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കരാറുകളാണ്. ഊഹക്കച്ചവടത്തിനും നിക്ഷേപങ്ങളെ സംരക്ഷിക്കാനും ഇതുപയോഗിക്കാം.
അതെ, ഈ മൂന്ന് കാര്യങ്ങളും ഇന്ന് വിപണിയെ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇന്നത്തെ പ്രീ മാർക്കറ്റ് വിശകലനം ചെയ്തു, ഫ്യൂച്ചേഴ്സിനെക്കുറിച്ച് സംസാരിച്ചു. ഈ വിവരങ്ങളെല്ലാം ഒരു ദിവസത്തെ ട്രേഡറെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമാണ്.
തീർച്ചയായും. നിങ്ങൾ നൽകിയ ഈ വിവരങ്ങൾ നമ്മളെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ് നയിക്കുന്നത്.
എന്താണത്?
ഈ പ്രീ മാർക്കറ്റ് സൂചനകൾ, ദിവസേനയുള്ള ഗ്യാപ്പ് അപ്പുകൾ, ഗ്യാപ്പ് ഡൗണുകൾ എന്നിവയെല്ലാം പ്രധാനമായും ഊഹക്കച്ചവടത്തെ അടിസ്ഥാനമാക്കിയുള്ള ഫ്യൂച്ചേഴ്സ് ഡാറ്റയിൽ നിന്നാണ് വരുന്നത്. ഒരു ഡേ ട്രേഡറെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവവായു പോലെയാണ്.
ശരിയാണ്.
എന്നാൽ 5ഓ 10ഓ വർഷത്തേക്ക് നിക്ഷേപിക്കുന്ന ഒരാൾ, അതായത് ഒരു ദീർഘകാല നിക്ഷേപകൻ, ഈ ദിവസേനയുള്ള ബഹളങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകണം?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണത്. അതായത് ഇന്നത്തെ ഈ 260 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് നിങ്ങളുടെ 2035-ലേക്കുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങളെ സ്വാധീനിക്കേണ്ടതുണ്ടോ?
അതെ. ഒരു ദീർഘകാല നിക്ഷേപകന്റെ കാഴ്ചപ്പാടിൽ വിപണിയിലെ ഇത്തരം ദിനസേനയുള്ള ചലനങ്ങൾ വെറും നോയ്സ് അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റുന്ന ബഹളങ്ങൾ മാത്രമാണോ, അതോ വിപണിയുടെ ഘടനയിൽ വരുന്ന വലിയ മാറ്റങ്ങളുടെ ആദ്യ സൂചനകളായി ഇതിനെ കാണാൻ സാധിക്കുമോ? ഇത് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇന്നത്തെ ചർച്ച നിങ്ങൾക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ സഹായിക്കുമെന്ന് കരുതുന്നു.